മറ്റ് സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ അടിച്ചു മാറ്റിയ നടിമാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തേത് നടി KPC ലളിതയുടെ ഭർത്താവായ ഭരതനും നടി ശ്രീവിദ്യയും തമ്മിലുള്ള ബന്ധമാണ്. ഭരതൻ സംവിധാനം ചെയ്ത നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ച നടിയാണ് ശ്രീവിദ്യ. ഇരുവരും തമ്മിലൊരു പ്രണയബന്ധം ഉണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ അത് അവസാനിക്കുകയും ഭരതൻ KPC ലളിതയെ വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ടാമത്തേത് നടി രാധികയും നടൻ ശരത് കുമാറും തമ്മിലുള്ള ബന്ധമാണ്. ശരത് കുമാറിന്റെ ആദ്യ ഭാര്യയായിരുന്നു ഛായാദേവി. 1984-ൽ ഇരുവരുടെയും വിവാഹം. രണ്ട് പെൺമക്കളാണ് ശരത് കുമാറിനും ഛായാദേവിക്കും ഉണ്ടായിരുന്നത്. എന്നാൽ 2000-ൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. അതിനുശേഷം 2001-ൽ രാധികയെ വിവാഹം കഴിച്ചു. രാധികയും ശരത് കുമാറും സൗഹൃദത്തിൽ ആയിരുന്നു. പിന്നീട് അത് പ്രണയമായി മാറുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. മൂന്നാമത്തേത് നടി ശ്രീദേവിയും ബോണി കപൂറും തമ്മിലുള്ള ബന്ധമാണ്. ബോണി കപൂർ ആദ്യം വിവാഹം കഴിച്ചത് മോണ ഷൗരിയെയാണ്. ഇരുവർക്കും രണ്ട് മക്കളുമുണ്ട്. മറ്റൊരു വിവാഹം കഴിച്ചിരുന്ന ബോണി കപൂർ അവരെ ഉപേക്ഷിച്ച് ശ്രീദേവിയെ വിവാഹം കഴിക്കുകയാണുണ്ടായത്. ശ്രീദേവിയും ബോണി കപൂറും തമ്മിൽ വലിയൊരു പ്രായവ്യത്യാസം തന്നെ ഉണ്ടായിരുന്നു. നാലാമത്തേത് നടിയായ കാവ്യ മാധവനും നടൻ ദിലീപും തമ്മിലുള്ള ബന്ധമാണ്. ദിലീപിന്റെ ആദ്യ ഭാര്യയാണ് മഞ്ജു വാര്യർ. ഇരുവർക്കും ഒരു മകളുമുണ്ട്. ആ സമയത്ത് തന്നെ ദിലീപും കാവ്യയും തമ്മിൽ ബന്ധമുണ്ട് എന്ന തരത്തിൽ പല നടിമാരും സംസാരിച്ചിട്ടുള്ളതാണ്. മഞ്ജു വാര്യരുമായി വിവാഹമോചിതനായി അടുത്ത കൊല്ലം തന്നെ ദിലീപ് കാവ്യയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ ഇരുവർക്കും ഒരു മകളുമുണ്ട്. അഞ്ചാമത്തേത് നടൻ സായികുമാറും നടി ബിന്ദു പണിക്കരും തമ്മിലുള്ള ബന്ധമാണ്. നടൻ സായികുമാർ ആദ്യം വിവാഹം കഴിച്ചത് പ്രസന്നകുമാരിയെയാണ്. ഇരുവർക്കും മക്കളുമുണ്ട്. അതിനുശേഷമാണ് നടി ബിന്ദു പണിക്കരുമായി പ്രണയബന്ധത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തത്. നടി ബിന്ദു പണിക്കർക്ക് ഒരു മകളുണ്ട്. ആറാമത്തേത് നടൻ ബാബുരാജും നടി വാണി വിശ്വനാഥും തമ്മിലുള്ള ബന്ധമാണ്. നടൻ ബാബുരാജിന് മറ്റൊരു കുടുംബമുണ്ട്, മക്കളും ഉണ്ട്. എന്നാൽ വാണി വിശ്വനാഥുമായുള്ള പ്രണയബന്ധത്തിൽ അത് ഒഴിവാക്കുകയും വാണി വിശ്വനാഥിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. ബാബുരാജിന്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളുടെ വിവാഹത്തിന് ബാബുരാജ് പങ്കെടുത്തിരുന്നു.